നമസ്കാരം. കഴിഞ്ഞ ദിവസം രാത്രി വളരെ തിടുക്കപ്പെട്ട് ഞാനൊരു വീഡിയോ റെക്കോർഡ് ചെയ്തു. ഇന്ന് രാവിലെ 8 മണിക്ക് അത് പബ്ലിഷും ചെയ്തു. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, കുറച്ചുപേരെ കണ്ടിട്ടുണ്ടാവുള്ളൂ. വലിയ റീച്ചൊന്നുമില്ല അതിന്. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് ഒരു 10-200 അതിൻ്റെ താഴെ ആൾക്കാർ മാത്രമേ കണ്ടിട്ടുള്ളൂ. അത്ര തന്നെ കാണുള്ളൂ, എനിക്ക് അറിയാം, അത്രയേ ഉള്ളൂ. ആ വീഡിയോ ഞാൻ എവിടെ ഇവിടെ വെച്ച് തരാം, അവിടെ ഇവിടെ ഉണ്ടാവും കേട്ടോ, ഇവിടെ നിന്ന് കണ്ടോളി. എന്താണെന്ന് വെച്ചാൽ റീച്ച് ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാം, അതിന് ഇന്നലെ ചാനലുകളും മറ്റു ചില സോഷ്യൽ മീഡിയ പേജുകളുമൊക്കെ ആഘോഷിച്ചിരുന്നു. ഞാൻ ആഘോഷിച്ചു എന്ന് പറയുന്നത് ഒരു വൃദ്ധനെ മോനും മരുമോളും കൂടി അടിച്ച് ഊറക്കിടുന്നതാണ്. അതാണ് ആ വീഡിയോ. അത് മറ്റൊരാൾ വീഡിയോ എടുത്തു. ഈ സംഭവം 2 ദിവസം മുമ്പ് നടന്നതാണ്. ഇത് സംബന്ധിച്ച് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞ കാര്യങ്ങൾ തീർത്തു പോയതാണ്. പക്ഷെ പിന്നീട് ഈ വീഡിയോ ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതോടുകൂടി അതങ്ങോട്ട് കയറി അങ്ങോട്ട് പോയി. പിന്നെ പോലീസിന് വീണ്ടും വിളിച്ച് കേസെടുക്കേണ്ടി വന്നു, ആ കുടുംബം കലക്കേണ്ടി വന്നു. പോലീസുകാരുടെ നിസ്സഹായരായിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റുക? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ സമൂഹത്തിൽ പ്രചരിക്കുന്ന ചില വീഡിയോകളുടെ സത്യം തേടി നമ്മളാരും പോകാറില്ല. ചാനലുകൾക്ക്, മീഡിയകൾക്ക്, പ്രത്യേകിച്ച് ഇവിടുത്തെ വാർത്താ ചാനലുകൾക്ക് ഇപ്പൊ റീച്ച് മതി. അവരെത്രത്തോളം ഇമോഷണലായി, എത്രത്തോളം അതിനെ പൊലിപ്പിച്ച് ഇങ്ങനെ പറയാൻ പറ്റും നോക്കും. ഓ, എത്ര വൈകാരികമായിട്ടാണ് ഇന്നലെ കേരളത്തിലെ മലയാള ചാനലുകൾ അത് കൊടുത്തെന്നറിയോ? ഒരു വൃദ്ധനെ, ഒരു വയോവൃദ്ധനെ അടിച്ചങ്ങോട്ട് ഊറക്കിട്ടുന്നു. ഇതിന് കാരണം എന്താണെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? ആരെങ്കിലും അന്വേഷിച്ചോ? ഇവിടുത്തെ വ്യവസ്ഥിതി ആരാണ് അയാൾ അങ്ങനെ ആക്കിയത്? നമ്മൾ പാരന്റിങ്ങിനെ കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്, രാഷ്ട്രബോധത്തെക്കുറിച്ച്, പൗരബോധത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുമല്ലോ, വാതോരാതെ സംസാരിക്കുമല്ലോ. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നമ്മളിവിടെ കൊടുക്കുമല്ലോ. എന്താ കൊടുക്കുന്നത്? ഒരു ക്ലർക്കായി ജോലി കിട്ടാൻ, അല്ലെങ്കിൽ അതുപോലെ ഈ പൊതുസേവനത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് ജോലി കിട്ടാൻ വേണ്ടിയുള്ള എഴുത്തു പരീക്ഷ നോക്കിയാൽ മതി, നമുക്കത് മനസ്സിലാവും. ആ തൊഴിലുമായി ബന്ധമില്ലാത്ത ചോദ്യങ്ങളാണ് ചോദിക്കുക. അയാൾക്ക് ജനറൽ നോളജ് എന്തറിയാന്നാണ് നോക്കുന്നത്. വീണ പൂവിൽ എഴുതിയത് ആരാണെന്ന് ചോദിച്ചിട്ട് വേണം ക്ലർക്കിന്റെ കസേര കയറി കുത്തിയിരിക്കാൻ. ഒരു കാര്യമില്ലാത്ത എക്സാം സംവിധാനങ്ങൾ, ഒരു കാര്യമില്ലാത്ത പഠന നിലവാരങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഈ സമൂഹത്തിൽ ഉണ്ടാവുന്നത്. പിന്നെ ആരെ വിറ്റും എന്ത് വിറ്റും റീച്ച് ഉണ്ടാക്കിയാൽ മതി എന്ന് കരുതുന്ന ആധുനിക മാധ്യമങ്ങൾ, അവറ്റകളുടെ കൂടെ പോകാൻ എനിക്ക് സൗകര്യമില്ലാത്തത് കൊണ്ടാണ് ഞാനതിന്റെ സത്യം ചകഞ്ഞു പോയിട്ട് എനിക്ക് പറ്റുന്ന രീതിയിൽ അത് കണ്ടെത്തുന്ന രീതിയിൽ ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ ഈ പറയുന്നത് സത്യമാണ് പറയേണ്ടതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിന് റീച്ച് കുറയും. ആൾക്കാർക്ക് പൊടിപ്പും തൊങ്ങലും വെച്ച് അതിന്റെ താഴെ ഇമോഷൻ അങ്ങോട്ട് അയ്യോ അങ്ങോട്ട് പറഞ്ഞു വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് അടിച്ചു കയറും. ഇന്നലെ ആ ചാനലിൽ വന്നിട്ടുള്ള വീഡിയോകൾക്ക് ലക്ഷങ്ങളാണ് വ്യൂസ്. സത്യം പറഞ്ഞ എൻ്റെ ചാനലിൽ എന്താ വന്നിട്ടുള്ളത്, 100-200 പേര് കണ്ടിട്ടുണ്ടാവും. ഇവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടോളി, ഇവിടെ വെച്ചിട്ടുണ്ട് എന്താണെന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലേ? ഞാൻ വളരെ ആക്ഷേപമായിട്ടാണ് സംസാരിച്ചത്. നമ്മുടെ സർക്കാർ സംവിധാനങ്ങളൊക്കെ അതിന് ഉത്തരവാദികളാണെന്നേ.
എങ്ങനെയാണ് കുട്ടികളെ വളർത്തേണ്ടത്, എങ്ങനെയാണ് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ടതെന്ന് ഏത് സിലബസിലാണ് പഠിപ്പിക്കുന്നത്? ഏത് സിലബസിലാ? ഏതെങ്കിലും കുറെ മോട്ടിവേഷൻ സ്പീക്കർമാർ വന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നതല്ലാതെ മറ്റെന്താ ഇവിടെ ഉള്ളത്? എന്തെങ്കിലും ഉണ്ടോ? എന്താണ് രാഷ്ട്രബോധം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ? എന്താണ് പൗരബോധം എന്ന് പഠിപ്പിക്കുന്നുണ്ടോ? പൗരധർമ്മം പഠിപ്പിക്കുന്നുണ്ടോ? സാമൂഹ്യ ബോധത്തെക്കുറിച്ച് എന്തെങ്കിലും വല്ല പിന്നെ ഇത് കാര്യമുണ്ടോ? സാമൂഹ്യ പാഠം എന്ന് പറഞ്ഞിട്ടൊരു പാഠം പഠിപ്പിക്കുന്നുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ എന്താ പഠിപ്പിക്കുന്നത്? ഇവിടെ മദ്യം വിൽക്കുന്നുണ്ട്, മദ്യപ്പുഴകൾ ഒഴുക്കുന്നുണ്ട് ഇവിടെ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ. അപ്പൊ ഈ സർക്കാർ കുറച്ച് കൂടുതൽ ഒഴുക്കുന്നുണ്ട്. എങ്ങനെ മദ്യപിക്കണമെന്ന് പഠിപ്പിക്കുന്നില്ല, അത് പഠിപ്പിക്കണ്ടേ? ഇവിടെ മദ്യം വിൽക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മദ്യപിക്കേണ്ടത് എന്ന് പഠിപ്പിക്കണ്ടേ? അതുപോലെ ഇവിടെ സിഗരറ്റ് വിൽക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് സിഗരറ്റ് വലിക്കുന്നതെന്ന് പഠിപ്പിക്കണം. കാര്യം ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിക്കാതെ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു അപാകതയാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏത് സന്ദർഭമായാലും എന്ത് സംഗതിയായാലും. അല്ലെങ്കിൽ വിൽക്കരുത്, നിരോധിച്ചേക്കണം. ഇപ്പൊ കഞ്ചാവ് അതുപോലെ മറ്റ് മയക്കുമരുന്നുകൾ അവയൊക്കെ നിരോധിച്ചേക്കല്ലേ? ഉപഭോഗം കുറഞ്ഞിട്ടില്ല, വിൽപ്പനയും കുറഞ്ഞിട്ടില്ല. നിരോധിച്ചു കഴിഞ്ഞപ്പോൾ വിപണനവും അതുപോലെ വിലയും കൂടി, കൂടുതൽ പേർ ദുരിതത്തിലേക്ക് പോയി, അതല്ലാതെ മറ്റൊന്നുമില്ല. അപ്പോൾ നിരോധനം ഒരു പരിഹാരമല്ലാന്ന് നമുക്കറിയാം. ചാരായം നിരോധിച്ചു കഴിഞ്ഞപ്പോൾ വീട്ടിൽ വാറ്റാൻ തുടങ്ങി എന്ന് പറയുന്നത് പോലെ ഇവിടെ മദ്യം വിൽക്കുന്നുണ്ടെങ്കിൽ സർക്കാർ മദ്യം എങ്ങനെ കഴിക്കണം എന്നുകൂടി പഠിപ്പിക്കണം. അങ്ങനെ എങ്ങനെ കഴിക്കണം എന്ന് പഠിപ്പിക്കാത്തതിന്റെ ഒരു ഇരയാണ് ഇന്നലെ തല്ലുകൊണ്ട തന്ത. ആ തന്തയുടെ പാരന്റിങ്ങിൽ വളർന്നു വന്നതാണ് മറ്റു രണ്ട് മക്കൾ. ആ മക്കൾ പിന്നെ എങ്ങനെ ആകണമെന്നാ പറയണേ? അവർ അവരുടേതായ ലെവലിൽ അവർ നന്നാകാൻ ശ്രമിച്ചു. അപ്പോൾ ആ മക്കളെ മര്യാദയ്ക്ക് ജീവിക്കാൻ ഈ തന്ത സമ്മതിക്കില്ല. പിന്നെ മക്കൾ എന്ത് ചെയ്യണം? സ്വന്തം മരുമകളുടെ മുന്നിൽ ഉടുതുണി അടിച്ച് കാണിക്കുന്നവനെ നോക്കിക്കൊണ്ട് നിൽക്കണോ? തലോടണോ? അതൊന്നും നടക്കൂല. നമ്മളെ തത്വോപദേശമൊക്കെ നമുക്ക് പറയാം. ആ തത്വോപദേശമൊക്കെ അങ്ങോട്ട് കത്തിക്കേറി പുളിച്ച തെറി വിളിച്ച് പറയുമ്പോ ഉണ്ടല്ലോ, ആ സകല നിയന്ത്രണം വിട്ട് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു പോകും. അതെല്ലാവരും ചെയ്യും. ഈ പറയുന്ന പുണ്യാളന്മാരും അത് ചെയ്യും. പക്ഷെ അതിന് കാരണക്കാരായവർ നോക്കി ഇങ്ങനെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ പിണറായിയെ കുറ്റം പറഞ്ഞത്. ഈ കാലഘട്ടത്തിൽ പിണറായിയാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി. അതുകൊണ്ട് ഈ സമൂഹത്തെ നന്നാക്കാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ കുറച്ചുപേര് പണിയെടുക്കേണ്ടതുണ്ട്. ഒന്ന് ഈ സർക്കാർ സംവിധാനമാണ്. ഈ സർക്കാർ സംവിധാനം എന്താണ് വിദ്യാഭ്യാസമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിദ്യാഭ്യാസവും ബോധവുമുള്ള വിദ്യാഭ്യാസ മന്ത്രി വെച്ചുകൊണ്ട് ഇവിടെ സാമൂഹ്യ ബോധവും അതുപോലെ രാഷ്ട്രബോധവും പൗരബോധവും പൗരധർമ്മവും ഒക്കെ ഉള്ള പൗരന്മാരെ വാർത്തെടുക്കുന്ന രീതിയിലുള്ള സിലബസ് ഉണ്ടാക്കി സർവോപരി സ്വയം ആരാണെന്നും താൻ ഏത് സമൂഹത്തോട് സംസാരിക്കുന്നത് എന്ന് ബോധമുള്ള കുറെ പൗരന്മാരെ കൂടി ഉണ്ടാക്കുന്ന വിധത്തിൽ ഈ സിലബസ് ഒന്ന് മാറ്റിപ്പൊളിച്ച് എഴുതണം. ഇപ്പോൾ ഉള്ളത് ജാമ്പവന്റെ കാലത്തെ സിലബസാ. അത് പറ്റില്ല, അതൊക്കെ വലിച്ചെറിയേണ്ട കാലം എന്നോ കഴിഞ്ഞു. ടൈമേ മാറിയിട്ടുള്ളൂ, സിലബസ് മാറിയിട്ടില്ല. അതുപോലെ പഠന രീതി മാറിയിട്ടുണ്ട്. നേരത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്വയം പഠിക്കുന്നു, അത്രേ ഉള്ളൂ. പക്ഷേ സിലബസ് മാറിയിട്ടില്ല. എന്താണ്? 10, 11 ക്ലാസ്, 12 ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന ഏതെങ്കിലും വിദ്യാർത്ഥിക്ക് അവൻ ആരാണ്, എന്താണ് അവന്റെ ജോലി, അല്ലെങ്കിൽ എന്ത് ജോലിയാണ് അവൻ എടുക്കേണ്ടത്, അവന്റെ സ്വഭാവം എന്താണ് എന്ന് അവന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ടോ? അവന്റെ പേഴ്സണാലിറ്റി അവൻ അറിയോ?
അന്തം വിട്ട് നിൽക്കുകയാണ് മേലോട്ട് നോക്കി. ഇതാണ് വിദ്യാഭ്യാസത്തിന്റെ ഒരു രീതി എന്ന് പറയുന്നത്. മദ്യമായാലും മയക്കുമരുന്നായാലും സിഗരറ്റ് ആയാലും മറ്റേത് ലഹരി പദാർത്ഥമായാലും എന്തായാലും ഇതിവിടെ വിൽക്കുമെന്നുണ്ടെങ്കിൽ അതെങ്ങനെ കഴിക്കണം, എങ്ങനെ അത് യൂസ് ചെയ്യണം, എങ്ങനെ കഴിക്കാൻ പാടില്ല എന്ന് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കണം. അത് പഠിപ്പിച്ചു കൊടുക്കാത്തതിന്റെ കുഴപ്പം ഈ സമൂഹത്തിൽ നന്നായിട്ട് കാണാനുണ്ട്. അതായത് ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതായിരിക്കണം. അവൻ ഒന്നുകിൽ സമൂഹത്തിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ അവന്റെ വിദ്യാലയങ്ങളിൽ നിന്ന് പഠിക്കണം, അതല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ അവന്റെ രക്ഷിതാക്കളിൽ നിന്ന് പഠിക്കണം, അല്ലെങ്കിൽ അവന്റെ സുഹൃത്തുക്കളിൽ നിന്ന് പഠിക്കണം. ഇത് ഈ സമൂഹത്തിന് ചുറ്റുപാടിൽ നിന്ന് പഠിച്ചെടുക്കേണ്ടതാണ്. പക്ഷെ എന്താണ് ചുറ്റുപാടിൽ നിന്ന് അവർ പഠിച്ചെടുക്കേണ്ടത്? സ്വന്തം തന്തയിൽ നിന്ന് പഠിച്ചെടുത്തത് നേരം മുഴുത്ത വെള്ളം അടിക്കണമെന്നാണ്. വെള്ളം അടിച്ചിട്ട് നാട്ടുകാരെ മുഴുവൻ തെറി വിളിക്കണം, അവരെ മുഴുവൻ മുണ്ടൊരിഞ്ഞ് കാണിക്കണം, അവരെ മുഴുവൻ എന്ത് പറയാ, അവരിൽ നിന്ന് വായിരിക്കുന്ന മുഴുവൻ കേൾക്കണം, അവരുടെ നടി വാങ്ങി കൂട്ടണമെന്നാണ് മക്കൾക്ക് കൊടുത്തിട്ടുള്ള ഒരു സന്ദേശം എന്ന് പറയുന്നത്. മക്കൾ അതുപോലെ ആകും, പിന്നെ എങ്ങനെയാണോന്ന് പറയണേ. അപ്പൊ അങ്ങനെ പാരന്റിങ് ചെയ്തിട്ടുള്ള മക്കൾ, ആ മക്കൾക്ക് ശല്യമാകുന്ന ആരായാലും അവർ ശരിയാക്കും, അവർ ചിന്തിക്കും. അതേ അവിടെ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാനതിനെ നഖശിഖാന്തം എതിർത്തത്. പക്ഷേ സത്യം എന്താണ് എന്ന് വിളിച്ചു പറയാതെ റീച്ച് മാത്രം കൊടുക്കുന്നവരുടെ കൂട്ടത്തിലേക്ക് പോകാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞത് പറ്റാത്തത് കൊണ്ട് തന്നെയാണ്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യും. ഏതായാലും ഞാൻ ഈ പറയുന്ന വീഡിയോകൾ വലിയ റീച്ച് കയറി പോകുന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. മറ്റേ ആ ഇമോഷൻ, തന്തേ തല്ലി എന്ന് പറഞ്ഞ് ഇമോഷൻ വിറ്റ് കണ്ട് കാശാക്കിയവർക്ക് ലക്ഷങ്ങൾ വ്യൂസ് പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഏതാണ്ട് 100-200 വ്യൂസേ പോയിട്ടുള്ളൂ. ഈ വീഡിയോയും അതിലേറെ പോകുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ റീച്ചല്ല, പറയാനുള്ള കാര്യം എവിടെയായാലും പറയേണ്ടതാണ്. ഒരു മാധ്യമധർമ്മം അല്ലെങ്കിൽ ഒരുത്തന്റെ കർമ്മം എന്ന് കരുതുന്നത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. മാറണം, ഇവിടെ വിദ്യാഭ്യാസ രീതി മാറണം, എല്ലാം മാറണം, മനുഷ്യൻ മാറണം. പൊതുനിരത്തിൽ തുപ്പരുതെന്ന് പറഞ്ഞാൽ അവിടെ തുപ്പും, അവിടെ മൂത്രം ഒഴിക്കരുതെന്ന് പറഞ്ഞാൽ അവിടെ ഒഴിക്കുള്ളൂ. നമുക്കറിയാലോ പൊതു ശൗചാലയങ്ങൾ കിടക്കുന്ന അവസ്ഥ എന്താന്നുള്ളത്. അതുപോലെ യാത്ര ചെയ്യുന്നവരുടെ, ഈ ആധുനിക യുഗത്തിൽ യാത്ര ചെയ്യുന്നവർക്ക് കേരളത്തിൽ കിട്ടുന്ന സൗകര്യങ്ങളെക്കുറിച്ച്, യാത്രാ സൗകര്യങ്ങളെക്കുറിച്ചും അവരുടെ പൊതുവായ അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സംവിധാനങ്ങളെക്കുറിച്ചും. ഇവിടെ ഹോട്ടലുകളോ ആരാധനാലയങ്ങളോ ഇല്ലാന്നുണ്ടെങ്കിൽ കുടുങ്ങി. ഇനി അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അത് ഈ ഇവന്മാർ മര്യാദയ്ക്ക് നോക്കിയില്ല, ഈ യാത്രക്കാർ ഉപയോഗിക്കുന്നവർ മര്യാദയ്ക്ക് നോക്കിയില്ല. ആരുടെ കുറ്റമാണ്? അവരെ വാർത്തെടുത്തതിന്റെ കുഴപ്പമാണ്. അപ്പോ ഇവിടുത്തെ ഭരണാധികാരികളുടെ കുഴപ്പമാണ്. അതായത് ഇവിടെ എന്തെങ്കിലുമൊക്കെ തെമ്മാടിത്തരം ആരെങ്കിലും കാണിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഒന്നാം പ്രതിയായിട്ട് എടുക്കേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളെയാണ്. അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ പിണറായിയെ കുറ്റം പറഞ്ഞത്. ആ തന്തേ മക്കള് തല്ലിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞാൽ പിണറായിയാണ്, ഇല്ലേ? കാരണം ഇവിടെ അത്രത്തോളം മദ്യപ്പുഴ ഒഴുക്കി എങ്ങനെ ഒഴിക്കണമെന്ന് എങ്ങനെ കുടിക്കണമെന്ന് പഠിപ്പിക്കണ്ടേ? ഇവിടെ എന്തെങ്കിലും ഒന്ന് ആരെങ്കിലും ഒന്ന് ചെയ്യാൻ ശ്രമിച്ചാൽ അവനെ ഇകഴ്ത്തും. അപ്പൊ അങ്ങനെയുള്ളൊരു നാട്ടിൽ, അല്ലെങ്കിൽ അങ്ങനെയുള്ളവരെ സൃഷ്ടിച്ചിരിക്കുന്ന ഒരു നാട്ടിൽ സ്വാഭാവികമായിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വ്യവസ്ഥിതിയാണ് ഞാൻ കുറ്റം പറഞ്ഞത്. ആ പിതാവ് അടികൊണ്ട മക്കളെ അടികൊണ്ട പിതാവ് ഒരു പ്രതീകം മാത്രമാണ് ഈ സമൂഹത്തിലെ. ആ അടിച്ച മക്കളെന്ന് പറയുന്നത് അവരും ഒരു പ്രതീകമാണ്.
പക്ഷെ ഇവര് രണ്ടുപേരും സൃഷ്ടിച്ചത് ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായമാണ്, സർക്കാരാണ്, അല്ലെങ്കിൽ അതുപോലെയുള്ള ആ ഒരു സാമൂഹിക വ്യവസ്ഥിതിയാണ്. അപ്പൊ എവിടെയാണ് മാറ്റം വരേണ്ടത്, എങ്ങനെയാണ് മാറ്റം വരേണ്ടത് എന്നുകൂടി ഇവിടുത്തെ ചാനലുകൾ സംസാരിക്കണം. അപ്പോഴാണ് നിങ്ങളുടെ മാധ്യമധർമ്മം പൂർത്തിയാകുന്നത്. അല്ലാതെ ഇമോഷൻ മാത്രം വിറ്റ് കാശാക്കിക്കൊണ്ട് കുറെ റീച്ച് ഉണ്ടാക്കിയിട്ട് കുറെ കാശുണ്ടാക്കി കഴിഞ്ഞാൽ ഉത്തരവാദിത്വം തീർന്നു എന്ന് കരുതരുത്.
Different angles. Don't forget to subscribe and support this channel.